വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മുസ്ലിം ലീഗും കോൺഗ്രസും സീറ്റ് വെച്ചുമാറാൻ നീക്കം. പരാ പരമ്പരാഗതമായ കോൺഗ്രസും മുസ്ലിം ലീഗും മത്സരിച്ചു വരുന്ന അഴീക്കോട്, കണ്ണൂർ സീറ്റുകൾ പരസ്പരം വച്ചുമാറാനാണ് സാധ്യത. വിജയസാധ്യത കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു നീക്കം.
കണ്ണൂർ ജില്ലയിൽ കാലങ്ങളായി മുസ്ലിം ലീഗും കോൺഗ്രസും മത്സരിച്ചു വരുന്ന ചില സീറ്റുകൾ വിജയസാധ്യത മുന്നിൽ കണ്ട് വെച്ചുമാറാനാണ് നീക്കം നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് കണ്ണൂരും അഴീക്കോടും. കെ എം ഷാജി രണ്ട് തവണ വിജയിച്ചു വന്ന അഴീക്കോട് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന് നഷ്ടപ്പെട്ടു. കോൺഗ്രസിനാകട്ടെ കണ്ണൂർ നിയമസഭാ മണ്ഡലവും കിട്ടിയില്ല. ഈ പശ്ചാത്തലത്തിലാണ് മണ്ഡലങ്ങൾ പരസ്പരം വെച്ചുമാറി മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ടെന്ന് മുസ്ലിം ലീഗും കണക്കുകൂട്ടുന്നത്. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടിംഗ് പാറ്റേൺ കൂടി കണക്കിലെടുത്താണ് ഈ നീക്കം നടക്കുന്നത്.
അതിൻ്റെ വോട്ടിംഗ് പാറ്റേണൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അതേതായാലും അത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ ജില്ലാതലത്തിലല്ല നടക്കേണ്ടത്, യു ഡി എഫിൻ്റെ സംസ്ഥാന തലത്തിൽ നടക്കേണ്ടുന്ന കാര്യമാണ്. ഞങ്ങളോട് ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അഭിപ്രായം പറയും.
അഴീക്കോട് കെ എം ഷാജിയെ പോലെ മുതിർന്ന നേതാവ് തന്നെ പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് സീറ്റ് വെച്ചുമാറുന്ന സാധ്യത തേടുന്നത്. മാത്രമല്ല, കണ്ണൂർ മണ്ഡലത്തിൽ സമാനമായ അവസ്ഥയാണ് കോൺഗ്രസിനുമുള്ളത്. ജനം, കണ്ണൂർ.